Hello friends, Buddy ട്രാവൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സീക്കോയിലെ രാത്രി കാഴ്ചകളാണ്, രാത്രി കച്ചവട കാഴ്ചകളാണ്. പകല് ഒരു വീഡിയോ ഓൾറെഡി ഇട്ട് കുറേ പേര് സ്വീകരിച്ച് അതിലെല്ലാവർക്കും ഇപ്പോൾ പേഴ്സണലി ഞാൻ ഇപ്പോൾ നന്ദി അറിയിക്കുകയാണ്. വ്യൂവേഴ്സ്, നല്ല വ്യൂവേഴ്സ് ഉണ്ടായിരുന്നതിന്. അതുകൊണ്ടാണ് രാത്രി നടക്കുന്ന കച്ചവടം കൂടി ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. നമ്മളിപ്പോൾ രാ പകൽ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തെരുവ് കാഴ്ചകളിൽ നിന്നും മാറി പെർഫ്യൂം ഷോപ്പുകളാണ് കൂടുതൽ ഇവിടെ ആക്റ്റീവായിട്ടുള്ളത് രാത്രി സമയങ്ങളിൽ. എനിക്ക് മനസ്സിലായത് ഉള്ളിലേക്ക് കുറച്ച് ഉള്ളിലേക്ക് വരുമ്പോൾ നിരവധി പെർഫ്യൂംസ് പെർഫ്യൂംസ് ഊത് അങ്ങനെയുള്ള എല്ലാം കിട്ടുന്ന ഒരുപാട് ഷോപ്പുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും നമുക്കിവിടെ സെലക്ട് ചെയ്യാം. നമുക്ക് കസ്റ്റമേഴ്സായിട്ടും ഇവർ ആ ഒരു ഫ്ലേവർ നമുക്ക് വേണ്ട സ്മെല്ല് ഏതാണോ ആ സ്മെല്ല് കസ്റ്റമേഴ്സായിട്ടായിരുന്നു ഇവിടെ പെർഫ്യൂം അവർ മേക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ സീക്കോയിലെ രാത്രി കാഴ്ചകളാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. വലിയ കാര്യമുള്ള വീഡിയോ ഒന്നുമല്ല, എങ്കിലും ഒരു വീഡിയോ. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഞങ്ങൾ സീക്കോയിലെ രാത്രി കാഴ്ചകൾ പകർത്തുവാൻ വേണ്ടി ഞങ്ങൾ നാലര സംഘം, അതായത് മൂന്ന് പ്ലസ് ഒന്ന്, അങ്ങനെ നാല് പേരടങ്ങുന്ന ഒരു സംഘം ഞങ്ങൾ സീക്കോ ലക്ഷ്യമാക്കി നടക്കുകയാണ്. അപ്പോൾ ന്യൂ ഇയർ കഴിഞ്ഞിട്ടുള്ള ഒരു രാത്രിയും കൂടിയാണിത്. അപ്പോൾ എല്ലാവർക്കും ആദ്യമേ തന്നെ ഒരു ന്യൂ ഇയർ വിഷസ് ഞാൻ നേരുകയാണ്. എല്ലാവരും എങ്ങനെയാണ് ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചല്ലോ അല്ലേ? ഓക്കെ, ഞങ്ങൾ പ്രവാസികൾക്ക് ഇനിയാണ് ന്യൂ ഇയർ ആഘോഷങ്ങളുള്ളത്. ഇപ്പോൾ നാട്ടിലുള്ള എല്ലാവരും ന്യൂ ഇയർ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ ഇനി ഉള്ള ആഴ്ചകളിലൊക്കെ ആയിരിക്കും ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷവും ക്രിസ്മസൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഇടാൻ ഞാൻ മാക്സിമം നോക്കാം. ഇടുകയാണെങ്കിൽ തന്നെ നിങ്ങളെല്ലാവരും കാണുകയും ചെയ്യണം, അത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ രാത്രി തന്നെ അത്യാവശ്യം തിരക്കുകൾ, പകൽ കാണുന്ന ആ തിരക്കുകളെല്ലാം തന്നെ രാത്രിയിലും ഉണ്ടാവും. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ സൗദി ജനത കൂടുതലും രാത്രി ലൈഫ്, അത് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യുന്നവരാണ്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ് പകൽ സമയങ്ങളിൽ സൗദി അറേബ്യ, ദുബായ് അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളും. അതുകൊണ്ട് എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും രാത്രി ലൈഫ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നൊരു ജനസമൂഹം തന്നെയാണ് ഇവിടെ ഉള്ളത്. എല്ലാ കടകളും തന്നെ ഓപ്പണാണ് എല്ലാം. ഇപ്പോൾ ആൾക്കാർ വെള്ളിയാഴ്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള കോഴി, ബീഫ്, പച്ചക്കറികൾ ഇതെല്ലാം മേടിച്ചിട്ട് റൂമിലേക്ക് പോകുന്ന തിരക്കുകളിലുള്ള ഒരാൾക്കാരുണ്ട്. പിന്നെ വെറുതെ സമയം സ്പെൻഡ് ചെയ്യാൻ വരുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ പല പല ആൾക്കാരാണ് സീക്കോ എന്ന് പറയുന്ന ഈ ഒരു മാർക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നത്.
എടാ അതാ എടുത്തേ, വേണ്ട വേണ്ട വേണ്ട.
ഈ ഷൂ കച്ചവടക്കാരനെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പകൽ കാണിച്ചിരുന്നു.
അറുപത് റിയാല്. പക്ഷെ പക്ഷെ പെട്ടെന്ന് പോകും.
പുള്ളി രാവിലെ തൊട്ട് രാത്രി വരെ ഈ തെരുവിലിരുന്ന് ഈ ഷൂ വിൽക്കുന്ന പരിപാടിയാണ്.
അവൻ മേടിച്ച അങ്ങനെ ഷൂസാ. ഇതല്ല, ഇത് ഞാൻ മേടിച്ചതാ.
ഈന്തപ്പഴമുണ്ട്, ബ്ലാങ്കറ്റ്, ബാഗ്, അങ്ങനെ എല്ലാ കടകളും നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവും. അത് പകൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും രാത്രി രാത്രി കുറച്ചുകൂടി ആക്റ്റീവാണ് അവരെല്ലാവരും. പകലിനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഈ വൈകുന്നേരം പാടാ വൈകുന്നേരം സമയങ്ങളിലാണ് ആൾക്കാർ കൂടുതൽ ഇറങ്ങുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് അതൊക്കെ വിട്ടിട്ട് അത്തറ്, ഊത്, പെർഫ്യൂം, അങ്ങനെ കുറച്ച് പിന്നെ കോസ്മെറ്റിക് ഐറ്റംസ്, അങ്ങനെ അത് മാത്രം വിൽക്കുന്ന ഒരു കുറേ അധികം കടകൾ കടകളുള്ള ഒരു തെരുവിലേക്കാണ്. നമുക്ക് ആ അതുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും അവിടെ കിട്ടുന്നുണ്ടായിരുന്നു.
എത്തിയിരിക്കുന്നത് സീക്കോയിലെ കുറച്ച് ഉൾക്കാഴ്ചകളാണ്, രാത്രി കാഴ്ചകളിലേക്കാണ്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടത് സീക്കോയിൽ പകൽ നടക്കുന്ന കച്ചവടങ്ങളാണ്. ഹോൾസെയിൽ ഉണ്ട്, റീറ്റെയിൽ ഉണ്ട്, സെക്കൻഡ് ഹാൻഡ് ഐറ്റംസ് ഉണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം ഡിഫറെന്റ് ആയിട്ട് കുറച്ചുള്ളിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും
അക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു പെർഫ്യൂം എടുക്കുന്നതിനാണ് ഈ പെർഫ്യൂം ഷോപ്പായ ഷോപ്പ് മുഴുവൻ ഞങ്ങൾ കയറി ഇറങ്ങുന്നത്. പക്ഷെ അത് കിട്ടിയതുമില്ല. എങ്കിലും ബാക്കി കാഴ്ചകളിലേക്ക്.
നമ്മളിപ്പോ നിൽക്കുന്നത് സീക്കോ മാർക്കറ്റിന്റെ ഉള്ളിലെ ഒരു പെർഫ്യൂം ഷോപ്പിലാണ്. അപ്പോ ഒരുമാതിരിപ്പെട്ട പെർഫ്യൂം മാത്രമല്ല കോസ്മെറ്റിക് ഐറ്റംസും ഉള്ള ഒരു ഷോപ്പാണിത്. Cosmetic items. അപ്പോൾ ഇവിടെ ഒരുമാതിരിപ്പെട്ട എല്ലാത്തരം പെർഫ്യൂംസും നമുക്ക് ഇഷ്ടപ്പെട്ട ലൈറ്റ് സ്മെല്ലാണെങ്കിൽ ലൈറ്റ് സ്മെല്ല്, ഹെവി സ്മെല്ലൊക്കെ. അപ്പോൾ അവിടുത്തെ അവിടുത്തെ ഷോപ്പിലുള്ള ആൾക്കാർ നമ്മളോട് പോകണ്ട, ജസ്റ്റ് അവരെ കൂടി ഒന്ന് കാണാം. അവർ അറബി ആയിരിക്കും പറയണേ, എനിക്കറിയത്തില്ല എന്താണ് അവരോട് മറുപടി പറയേണ്ടതല്ല. എടാ പേരെങ്ങനെ ചോദിക്കണേ?
ايش اسمه انت؟ ايش اسمه انت؟
روزان.
അബ്ദുൽ ഖാദർ. അന അരുൺ.
اه.
അപ്പോ അപ്പൊ ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. നമുക്കിനി അടുത്തൊരു സ്ഥലങ്ങളിലേക്ക് നീങ്ങാം.
شكرا شكرا.
Thank you.
Okay, thank
إيه، صور مكعب مكعب هنا مكعب.
ആ അവിടെ നിക്ക് നിക്ക് നിക്ക്.
ادخل ادخل.
ഇവിടെ
ഏരിയയാണിത്, കോസ്മെറ്റിക് ഐറ്റംസ് മാത്രമുള്ള ഏരിയയാണ്. നമ്മളിപ്പോ ഫസ്റ്റ് നിന്നത്
ഇവിടെ ഫോക്കസ് ചെയ്തോ.
പെർഫ്യൂംസും ഊതും വരുന്ന ഒരു സെക്ഷനാണ്. ഇത് കോസ്മെറ്റിക് ഏരിയയാണ്. ലേഡീസ് ഐറ്റംസ് ആണ് ഇവിടെ കൂടുതലും വരുന്നത്. മാറ്റ് ഫൗണ്ടേഷൻ ഉണ്ട്, ഫേഷ്യൽ ക്രീംസ് ഉണ്ട്, ലിപ്സ്റ്റിക്സ്, മോയ്സ്ചറൈസർ, ഐലൈനർ, ഐബ്രോ. ഇത് കണ്ടിട്ട് നാട്ടിലുള്ള ആരും എന്നോട് ഇത് മേടിച്ചോണ്ട് വരാൻ മാത്രം പറയരുത്. വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സത്യത്തിൽ അക്ഷയ് കൂടെ നമ്മുടെ കൂടെയുള്ള അക്ഷയ്ക്ക് വേണ്ടിയിട്ട് നാട്ടിലേക്ക് അവൻ്റെ വേണ്ടപ്പെട്ട ആരോ പറഞ്ഞിട്ട് ഒരു പെർഫ്യൂം പറഞ്ഞിട്ടുണ്ട്. ഈ പെർഫ്യൂം നോക്കിയാണ് ഞങ്ങൾ ഈ കടയായ കടയെ മുഴുവൻ കയറുക. ലോകത്തുള്ള എല്ലാ പെർഫ്യൂമും ഉണ്ട്, അത് മാത്രം ഇവിടെ ഇല്ല. വളരെ പ്രയാസപ്പെട്ടു കുറേ കടകളായ കടകളെല്ലാം കയറി.
എല്ലാവരോടും ചോദിച്ച് അതിൻ്റെ ഫോട്ടോ കാണിച്ച് ഒരു രക്ഷയില്ല. ബാക്കി എന്ത് വേറെ എന്ത് ഏത് സ്പ്രേ ആയിരുന്നെങ്കിലും കിട്ടിയേനെ. ആ ഒരു സ്പ്രേ മാത്രം, സ്പ്രേ അല്ല അത് ശരിക്കും പെർഫ്യൂം എന്തോ അത് അത് മാത്രം കിട്ടിയില്ല പക്ഷേ ഞങ്ങൾക്ക്. പക്ഷേ വളരെ കൗതുകകരമായ കാഴ്ചകൾ തന്നെയായിരുന്നു എല്ലാം. ഇപ്പോൾ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ തരത്തിലുള്ള പെർഫ്യൂംസ്, ഊത്, എല്ലാം അത്തറ് എല്ലാം ഇവിടെ അവൈലബിൾ ആയിരുന്നു. കാണാൻ തന്നെ ഭയങ്കര മനോഹരമായിട്ട് തന്നെ അവർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറിലൊക്കെ വരുന്ന, അല്ലെങ്കിൽ നമുക്കൊരു പ്രീമിയം ലുക്ക് തരുന്ന ഗിഫ്റ്റ് ഐറ്റംസൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. കൊള്ളാം. എന്തായാലും ഈ കാഴ്ചകളെല്ലാം നമുക്കൊരു വെറൈറ്റി കാഴ്ചകൾ തന്നെയായിരുന്നു.
നമ്മള് പെർഫ്യൂം ഷോപ്പിൽ നിന്നൊക്കെ മാറി അടുത്ത ഏരിയയിലേക്ക് പോവുകയാണ്, രാത്രി ഓപ്പൺ ആയിട്ടുള്ള. ഇപ്പൊ നമ്മളിപ്പോ കണ്ടു കഴിഞ്ഞത് പെർഫ്യൂംസ് മാത്രം, പെർഫ്യൂംസ്, കോസ്മെറ്റിക് ഐറ്റംസ് ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു ഏരിയ ആയിരുന്നു ഇപ്പൊ ചെന്നത്. സീക്കോയിലെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ ആ ഒരു ഏരിയയിലേക്ക് കയറി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഈ കോസ്മെറ്റിക് ഐറ്റംസും പെർഫ്യൂംസും ഊതും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും കിട്ടുന്ന അവിടെ നിന്ന് വിട്ടിട്ട് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവിടെ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നമുക്ക് വീഡിയോയിൽ ഞാൻ പറയാം.
അപ്പോൾ അടുത്ത സ്ഥലം ലക്ഷ്യം വെച്ചിട്ട് ഞങ്ങൾ നീങ്ങുകയാണ്. അപ്പോൾ അടുത്ത സ്ഥലം സത്യത്തിൽ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ, ഒരിക്കലും ഞാനത് ഇങ്ങനെ ഒരു കച്ചവടം ഞാനിവിടെ എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല. ഞാൻ തംബ്നെയിലിൽ പറഞ്ഞ പോലെ മാംസ കച്ചവടം. അപ്പോൾ എല്ലാവരും എന്താണെന്നൊക്കെ ഊഹിക്കും. അപ്പോൾ നമുക്കിതിൽ തന്നെ കാണാം മാംസ കച്ചവടം.
ലൈവ് കോഴിയാണ് വന്നേക്കുന്നത്, കോഴിക്കച്ചവടം, സീക്കോയിലെ കോഴിക്കച്ചവടം, അരുങ്കൊല.
ബ്രോയിലർ കോഴികളാണ്. അതായത് ലൈവായിട്ട് നമുക്ക് അവിടെ നിന്ന് തന്നെ തൂക്കി എടുത്തുകൊണ്ട് പോയി നമ്മൾ തന്നെ ഡ്രസ്സ് ചെയ്ത് ശരിയാക്കേണ്ട കോഴികളാണ്. ഞാൻ ഇതുവരെ ഇവിടെ ഇങ്ങനൊരു കച്ചവടം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഫ്രോസൺ ചിക്കൻ മേടിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു കാഴ്ച എനിക്ക് ഒരു പുതിയ അനുഭവം തന്നെയായിരുന്നു. കോഴികൾ മാത്രമല്ല, കൂട്ടത്തിൽ താറാവുണ്ട്, പ്രാവുണ്ട്. അപ്പോൾ താറാവ് കോഴികളൊക്കെ ഓക്കെ നമുക്ക് മനസ്സിലാവും, നാടൻ കോഴികളുണ്ട്, ബ്രോയിലർ കോഴികളുണ്ട്. പക്ഷേ എനിക്കൊരു അത്ഭുതം അല്ലെങ്കിൽ ഒരു കൗതുകമായിട്ട് തോന്നിയത് താറാവുകളാണ്. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലൊക്കെ നടക്കുന്ന താറാവുകൾ, താറാവുകൾക്ക് കൂടുതൽ വേണ്ടത് നീന്തി നടക്കാനായിട്ടുള്ള വെള്ളങ്ങളാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സ്ഥലങ്ങളുള്ളതായിട്ട് എനിക്കറിയില്ല. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും തടാകങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ അതും <clears throat> broiler താറാവും ഇവിടെ അവൈലബിളാണ്. അത് പലതരത്തിലും പല സൈസിലുള്ള താറാവുകൾ, അതേപോലെ തന്നെ പ്രാവുണ്ട്. എനിക്ക് തോന്നുന്നത് അവർക്ക് ഫ്രൈ ചെയ്യാനായിരിക്കും. അപ്പം അത് അങ്ങനെ അതാവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ കുറേ നല്ല, അത് നമ്മൾ നാട്ടിലൊക്കെ വളർത്തുന്ന പ്രാവ് കണ്ടോ.
ചോക്ലേറ്റ് എന്നൊക്കെ പറയുന്ന ചോക്ലേറ്റ് കളർ പ്രാവ്, ചോക്ലേറ്റ് വൈറ്റൊക്കെ വരുന്ന പ്രാവ്, പ്യുവർ വൈറ്റ് പ്രാവ്, താറാവ്, എല്ലാത്തിനും ആവശ്യക്കാർ നിരവധി അനവധിയാണ്. എല്ലാവരും വന്ന് അത് പറഞ്ഞ് വിലപേശിയൊക്കെ എടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് നാൽപ്പത് റിയാലൊക്കെ വരുമായിരിക്കും ഒരു കോഴിക്കോ ഒരു താറാവിനൊക്കെയോ. അരയന്നമൊക്കെ പോലെ തോന്നിക്കുന്ന, അരയന്നമാണെന്ന് തന്നെ തോന്നിക്കുന്ന താറാവ്. പക്ഷെ നമ്മുടെ നാട്ടിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി വൃത്തിയുണ്ട് താറാവിനെയൊക്കെ കാണാനായിട്ട്. നല്ല ഐശ്വര്യമുള്ള താറാവ്. ഇതിനെയൊക്കെ കണ്ടാൽ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതിനെയൊക്കെ കണ്ടാൽ കൊല്ലാൻ പോലും തോന്നാത്ത രീതിയിലുള്ള താറാവുകൾ. ആകെ കുറച്ച് എനിക്ക് ഇത്തിരി തോന്നിയത് ബ്രോയിലർ ചിക്കൻ, അത് ബ്രോയിലർ കോഴികൾ മാത്രമേ ഉള്ളൂ. കണ്ടിട്ട് എനിക്ക് പേഴ്സണലി അത് മേടിച്ച് കറി വെക്കാനൊന്നും തോന്നിയില്ല. എന്തായാലും മേടിക്കത്തുമില്ല അല്ലെങ്കിലും. പക്ഷെ അത് എനിക്ക് തോന്നിയില്ല. ആ ഇതിൻ്റെ തിരക്കിൻ്റെ ഇടയിലിരുന്നിട്ട് എല്ലാ കച്ചവടക്കാരും എല്ലാവരെയും വിളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നതിലൊക്കെ ഇരുന്ന് നല്ല സ്മെല്ലുണ്ട്. പുള്ളി അതൊന്നും വകവെക്കാണ്ടിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്.
ഞാൻ ഈ ദമാമിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും ഇങ്ങനെ ഒരു ലൈവായിട്ടുള്ള കോഴിയും താറാവും പ്രാവും കച്ചവടം നടക്കുന്ന ഈ ഒരു ഇങ്ങനെ ഒരു സ്ഥലം ഞാൻ കാണുന്നത്. എന്തായാലും കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു കച്ചവടം ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല.
അപ്പോൾ നിങ്ങൾ
എൻ്റെ പുറകിൽ കാണുന്നതെന്ന് വെച്ചാൽ സീക്കോ മാർക്കറ്റിലെ രാത്രിയിലെ ഒരു പ്രത്യേകതരം കച്ചവടമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള ചിക്കനും താറാവും പ്രാവും പിന്നെന്താ പറയുക, ഇങ്ങനെയുള്ള ജീവികളുടെ കച്ചവടമാണ്. ഫ്രഷ് ആയിട്ട്, അതായത് നമുക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ താറാവ്, കോഴി, പ്രാവ് ഇതൊക്കെ വിൽക്കുന്ന സ്ഥലമാണ് ഇപ്പൊ ഈ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് കാണുന്നത്.
അഷ്കറിൻ്റെ അട്ടഹാസമാണ് ഈ കേട്ടത്. അഷ്കർ കാഴ്ചകളൊക്കെ കണ്ട് എൻ്റെയോ അക്ഷയുടെയോ ചാച്ചൻ്റെയോ ഏതോ ഒരു കൗണ്ടർ കേട്ടിരുന്നിട്ടുള്ള ചിരിയാണ്. അപ്പോൾ ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞെന്താണെങ്കിലും.
സീക്കോയിലെ രാത്രി കാഴ്ചകളായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചത്. കാര്യം എന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ ഒത്തിരി വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.